തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ക്ഷീണം മാറ്റാൻ നാടിനൊപ്പം മന്ത്രിമാർ വരുന്നു. ലക്ഷങ്ങൾ ചെലവിടുന്ന പ്രചാരണ പരിപാടി. ലക്ഷങ്ങൾ ചെലവിട്ട പ്രചാരണ പരിപാടിക്കൊരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയിൽ നിന്നും കരകയറാൻ ലക്ഷങ്ങൾ ചെലവിട്ട് പ്രചാരണ പരിപാടിക്കൊരുങ്ങി സംസ്ഥാന സർക്കാർ. നാടിനൊപ്പം എന്ന പേരിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ജില്ലകൾ തോറും മാധ്യമ സമ്മേളനം നടത്താനാണ് തീരുമാനം. ഇതിന്റെ ഭാഗമായി ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് ജോയിന്റ് സെക്രട്ടറി പതിനഞ്ച് നിർദ്ദേശങ്ങളടങ്ങിയ സർക്കുലർ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർമാർക്ക് അയച്ചു. മാധ്യമ സമ്മേളനങ്ങൾ ജനുവരി മുതൽ സംഘടിപ്പിക്കണമെന്ന് സർക്കുലറിൽ പറയുന്നു. മന്ത്രിയുടെ വകുപ്പുമായി ബന്ധപ്പെട്ട വികസന പദ്ധതിയുടെ സ്ഥലമായിരിക്കണം വാർത്താ സമ്മേളനത്തിന് തിരഞ്ഞെടുക്കേണ്ടത്. പദ്ധതിയെക്കുറിച്ച് കൂടുതൽ പ്രചാരണം ഉറപ്പാക്കുകയും ഒപ്പം മറ്റ് നേട്ടങ്ങളും അവതരിപ്പിക്കണം. ഇതിന് ചിലവ് വരുന്ന തുക സാമ്പത്തിക വർഷത്തെ പ്രസ് ഫെസിലിറ്റിയിൽ മീഡിയ സെന്റർ, വാർത്താ സമ്മേളനം, മാധ്യമ ഏകോപനം എന്നീ വിഭാഗത്തിൽ നിന്നും വിനിയോഗിക്കണം. അധികം തുക ആവശ്യമെങ്കിൽ ധനകാര്യ വകുപ്പിന്റെ അനുമതി തേടണമെന്നും പറയുന്നു. ഒരു മന്ത്രി ഒരു പ്രോജക്റ്റ് എന്ന രീതിയിൽ രണ്ട് പത്രസമ്മേളനങ്ങൾ നടത്തണം. വീഡിയോ വോളിൽ വിശദാംശങ്ങൾ അവതരിപ്പിക്കണം. മുന്നിൽ മന്ത്രിയും ഇരുവശങ്ങളിൽ മാധ്യമപ്രവർത്തകരും വരുന്ന രീതിയിൽ ഇരിപ്പിടം ക്രമീകരിക്കണം. തോരണം അലങ്കാരങ്ങളും ക്രമീകരിക്കണം. പന്തൽ ആവശ്യമുള്ള സ്ഥലത്ത് ടെന്റ് സ്ഥാപിക്കണം. ഓരോ സ്ഥലത്തും ചുരുങ്ങിയത് അൻപത് മാധ്യമപ്രവർത്തകരെ എത്തിക്കണം. ആവശ്യമെങ്കിൽ വാഹനം ഉപയോഗിക്കണം. സ്ഥലം, തീയതി, പദ്ധതി, വിഷയം, വിശദാംശം എന്നിവ മന്ത്രിമാരുടെ ഓഫീസ് നൽകണം. സംസ്ഥാനതല ഏകോപനം ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പും ജില്ലാതലത്തിലുള്ള ക്രമീകരണം ജില്ലാ ഇൻഫർമേഷൻ ഓഫീസും നിർവഹിക്കണമെന്നാണ് നിർദ്ദേശം. സ്വർണ്ണക്കൊള്ളയല്ല, തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായത് എന്ത്? യോഗിയുടെ കത്തെന്ന് ഒരു വിഭാഗം. നേതാക്കൾക്ക് അധികാരമോഹമെന്നും സി പി എമ്മിൽ വിമർശനം. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിന്റെ പ്രകടനത്തെ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം കാര്യമായി ബാധിച്ചില്ലെന്നും അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിൽ യു പി മുഖ്യമന്ത്രി ബി ജെ പിയുടെ യോഗി ആദിത്യനാഥിന്റെ കത്ത് പ്രാധാന്യത്തോടെ വായിച്ചത് രാഷ്ട്രീയമായി തിരിച്ചടിയായെന്നും സി പി എം കോട്ടയം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനം. അയ്യപ്പ സംഗമം നടന്നപ്പോൾ കത്ത് വായിച്ച ദേവസ്വം മന്ത്രി വി എൻ വാസവൻ കൂടി പങ്കെടുത്ത യോഗത്തിലാണ് വിമർശനമുയർന്നത്. C P M B J P അന്തർധാര എന്ന പ്രചാരണത്തിന് ഇത് ശക്തി പകർന്നു. യോഗി ആദിത്യനാഥ് നേരിട്ടെത്തി പ്രസംഗിച്ചിരുന്നെങ്കിൽ പോലും ഇത്രയും തിരിച്ചടി ഉണ്ടാകില്ലായിരുന്നുവെന്നും അഭിപ്രായമുയർന്നു. സംസ്ഥാന അതിഥിയായി ഒരു മുഖ്യമന്ത്രി എത്തുന്ന ഒരു മുഖ്യമന്ത്രി എത്തുന്നതിൽ കവിഞ്ഞ പ്രാധാന്യം അതിന് ഉണ്ടാകുമായിരുന്നില്ലെന്നുമാണ് വിമർശനം. തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് കോട്ടം സംഭവിച്ചെന്നും യോഗം വിലയിരുത്തി. ലോക്കൽ ഏരിയ സെക്രട്ടറിമാർ മത്സരിക്കേണ്ട എന്ന തീരുമാനം പല സ്ഥലത്തും പാലിച്ചില്ല. നേതാക്കൾക്ക് പാർലമെന്ററി വ്യാമോഹം വർദ്ധിച്ചു. ഇത് ക്ഷീണമുണ്ടാക്കി. ചില സ്ഥലങ്ങളിൽ സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കാനുള്ള നീക്കവും പാളി. ഇങ്ങനെ മത്സരിച്ച ഭൂരിഭാഗം പേരും തോറ്റു. സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിച്ച പാർട്ടി അംഗങ്ങളോട് വിശദീകരണം തേടും. വിവിധ മേഖലകളിൽ പ്രശസ്തരായ പൊതു സ്വതന്ത്രരെ മത്സരിപ്പിക്കുന്ന രീതിയിലും വീഴ്ചയുണ്ടായി. ഇതും തിരിച്ചടിയാണ്. ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകാത്തതാണ് അവിടെ ഭൂരിഭാഗം എണ്ണത്തിലും ഭരണം നഷ്ടപ്പെടുത്തിയത്. ഭരണമുണ്ടായ പഞ്ചായത്തുകളിൽ അത് നഷ്ടമായത് ഭരണത്തിലെ പ്രശ്നങ്ങളാണോ എന്ന് പരിശോധിക്കും.
തിരഞ്ഞെടുപ്പിൽ ഗുണകരമല്ലാത്ത പ്രവർത്തനങ്ങൾ പാർട്ടി അംഗങ്ങളിൽ നിന്നുണ്ടായെന്നും വിമർശനമുയർന്നു. താഴെത്തട്ട് വരെ പഠനം നടത്തി ജില്ലാ കമ്മിറ്റി ക്രോഡീകരിക്കുന്ന റിപ്പോർട്ട് സംസ്ഥാന കമ്മിറ്റിക്ക് നൽകും. ഇവിടെ ചർച്ച ചെയ്ത് തിരികെ നൽകുന്ന റിപ്പോർട്ടിൽ നടക്കുന്ന ചർച്ചയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം പങ്കെടുക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇപ്പോഴുള്ള വീഴ്ചകൾ പരിഹരിച്ച് മുന്നോട്ട് പോകണമെന്നും യോഗത്തിൽ നിർദ്ദേശമുയർന്നു. അയ്യപ്പ സംഗമത്തിന് അതിന്റെ ലക്ഷ്യം നിറവേറ്റാൻ കഴിയട്ടെ എന്നാണ് യോഗി ആദിത്യനാഥ് ആശംസ അറിയിച്ചിരുന്നത്.